പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ 10-ാമത്തെ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ ഈ കുഞ്ഞു ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിശേഷണത്തിൽ, പ്രത്യേകിച്ച് ലുത്തിനിയയിലെ വിശേഷണം എടുത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിലെ 12-ാമത്തെ വിശേഷണമാണ് സതുപദേശത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ സതുപദേശത്തിൻ്റെ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം? നമുക്ക് തിരുവചനങ്ങളിലേക്ക് കടന്നു ചെല്ലാം. പ്രിയപ്പെട്ടവരെ, വചന ഇപ്രകാരമാണ് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 9-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, വ്യഗ്രതയിലും ദുഃഖത്തിലും നമുക്ക് സതുപദേശവും പ്രോത്സാഹനവും ലഭിക്കണമെങ്കിൽ നമ്മൾ അവളെ സമീപിക്കണം. ആരെ? സതുപദേശത്തിൻ്റെ മാതാവിനെ സമീപിക്കണം. എപ്പോഴാ പ്രിയപ്പെട്ടവരെ? വ്യഗ്രതയിലും ദുഃഖത്തിലും കഴിയുന്ന ഒരു ദൈവ പൈതൽ പരിശുദ്ധ അമ്മ മാതാവിനെ, സതുപദേശത്തിൻ്റെ മാതാവിനെ സമീപിക്കുമ്പോൾ അവൾ നമുക്ക് സതുപദേശം തരുന്നു, രണ്ട് പ്രോത്സാഹനം തരുന്നു. വീണ്ടും തിരുവചന ഇപ്രകാരം പഠിപ്പിക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാമത്തെ അധ്യായം 5-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അല്പായുസും നീതി നിയമങ്ങളിൽ അല്പജ്ഞനുമായിട്ടുള്ള ഓരോ ദൈവമക്കളും പരിശുദ്ധ അമ്മ മാതാവായ സതുപദേശത്തിൻ്റെ മാതാവായ മറിയത്തെ സമീപിക്കണം. ആരൊക്കെയാണ് സമീപിക്കേണ്ടത്? ഒന്ന്, ദൈവത്തിൻ്റെ ദാസൻ. രണ്ട്, ദാസിയുടെ പുത്രൻ. മൂന്ന്, ദുർബലൻ. നാല്, അല്പായുസുള്ളവൻ. അഞ്ച്, നീതി നിയമങ്ങളിൽ അല്പം ജ്ഞാനം മാത്രമുള്ളവർ സമീപിക്കേണ്ടത് മറ്റാരെയുമല്ല, സതുപദേശത്തിൻ്റെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ.
പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ മറിയത്തെ സമീപിക്കുമ്പോൾ എന്താ? അവൾ നേർവഴിക്ക് നമ്മെ നയിക്കും, നേർവഴി നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്ന ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാമത്തെ അധ്യായം 11-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: സകലതും അറിയുന്ന അവൾ നമ്മുടെ പ്രവൃത്തികളിൽ നമ്മെ ബുദ്ധിപൂർവം നയിക്കും. പരിശുദ്ധ അമ്മയെ സമീപിച്ചോ, ആ ഉപദേശം കിട്ടാൻ സമീപിച്ചോ, അവൾ ബുദ്ധിപൂർവം നമ്മെ നയിക്കുക മാത്രമല്ല, അവൾ നേരായ വഴി, നേരായ മാർഗം നമ്മളെ പഠിപ്പിച്ചു തരും. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 37-ാമത്തെ അധ്യായം 23-ാമത്തെ വചനം പറയുവാണ്, ജ്ഞാനി സ്വന്തം ജനത്തെ ഉപദേശിക്കും. ജ്ഞാനി സ്വന്തം ജനത്തെ ഉപദേശിക്കും. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ജ്ഞാനം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ ജ്ഞാനം തന്നെയായ പരിശുദ്ധാത്മാവ് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അടുത്ത് ഒരു ദൈവ പൈതൽ സമീപിക്കുമ്പോൾ അവൾ സകല കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കും, നമ്മളെ ഉപദേശിക്കും, നമ്മളെ നേർവഴിക്ക് നയിക്കും എന്ന സത്യം നമ്മൾ തിരിച്ചറിയാം. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 48-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. കാരണം എന്താ പ്രിയപ്പെട്ടവരെ? പ്രഭാഷകന്റെ പുസ്തകം 37:24 പഠിപ്പിക്കുന്നു, ജ്ഞാനികളുടെ മേൽ സ്തുതി കുന്നുകൂടും, കാണുന്നവരെല്ലാം അവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കും. ഇതാണ് പരിശുദ്ധി അമ്മ. അമ്മയിൽ ജ്ഞാനം മുഴുവനും നിറഞ്ഞു നിൽക്കുക. അമ്മയുടെ ഉപദേശം നമ്മളെ നേർവഴിക്ക് നയിക്കും. അവൾ ഭാഗ്യവതിയാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ദൈവ പൈതൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? തന്നെ ഉപദേശിക്കുന്നവരെ ആ വ്യക്തി ശരിക്കും മനസ്സിലാക്കണം. ആരാണ് തന്നെ ഉപദേശിക്കുന്നത്? കാരണം എന്താ? വചനം പറയുകയാണ്, പ്രഭാഷകൻ 37-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, ഉപദേശകനെ സൂക്ഷിച്ചു കൊള്ളുക, ആദ്യം അവൻ്റെ ലക്ഷ്യം ഗ്രഹിക്കണം. കേട്ടോ, ഉപദേശകനെ സൂക്ഷിച്ചു കൊള്ളുക, ആദ്യം അവൻ്റെ ലക്ഷ്യം ഗ്രഹിക്കണം. ഇവിടെ ഉപദേശകയായ പരിശുദ്ധ അമ്മയെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട. കാരണം എന്താ? പരിശുദ്ധ അമ്മ ഒരൊറ്റ കാര്യം മാത്രമാണ് ഉപദേശിക്കുന്നത്, യേശുവിൻ്റെ അടുത്ത് എല്ലാവരും എത്തിച്ചേരുക. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഉപദേശം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഉപദേശത്തിൻ്റെ സാരവും സംഗ്രഹവും എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഈശോയുടെ അടുത്ത് എത്തിച്ചേരുക. അതാണല്ലോ പ്രിയപ്പെട്ടവർ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാമത്തെ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താ? അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഉപദേശം തന്നെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നിന്നും മരിച്ച് വിശുദ്ധരായ സ്വർഗത്തിലെത്തിയിരിക്കുന്നവരോട് ചോദിച്ചാൽ ഒരു കാര്യം അവർ പറയും. അവർ ഈ ഭൂമിയിൽ എപ്പോഴും ഉപദേശം സ്വീകരിക്കാനായിട്ട് അവർ സമീപിച്ചത് മറ്റാരെയുമല്ല, പരിശുദ്ധ അമ്മ മാതാവിനെയാണ്.
അതുകൊണ്ടാണ് വിശുദ്ധ മോൺഫോർട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മറിയം വഴി യേശുവിലേക്ക്. ഇതാണ് മോൺഫോർട്ട് നൽകിയ ഏറ്റവും വലിയ കുറുക്കു വഴി, മറിയം വഴി യേശുവിലേക്ക്. എന്നിട്ട് മോൺഫോർട്ട് പറയുന്ന കാര്യം എന്നറിയാമോ? ഈ കുറുക്കു വഴി സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിത്യജീവന്റെ പാതയിൽ പരിശുദ്ധ അമ്മ ഉറപ്പിച്ചു നിർത്തും. ഇത് സ്വീകരിക്കുന്ന ഒരാളെ പരിശുദ്ധ അമ്മ നിത്യജീവന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തും. അതുകൊണ്ടാണ് വിശുദ്ധ ആഗസ്തീനോസ് പഠിപ്പിക്കുന്ന കാര്യപ്രകാരമാണ്. ആഗസ്തീനോസ് പറയുവാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവർ മനുഷ്യപുത്രനോട് അനുരൂപരാകേണ്ടതിന് ഈ ലോകത്തിലായിരിക്കുമ്പോൾ അവർ മറിയത്തിൻ്റെ ഉദരത്തിൽ സൂക്ഷിക്കപ്പെടുന്നു. അവർ സംരക്ഷണവും സഹായവും പോഷണവും ഈ നല്ല മാതാവിൽ നിന്ന് സ്വീകരിച്ച് അവിടെ നിന്ന് വളരുന്നു. അപ്പം മാതാവിൽ നിന്നാണ് ഒരു ദൈവ പൈതൽ ഉപദേശവും സംരക്ഷണവും സ്വീകരിച്ച് വളരേണ്ടത്. അപ്രകാരം ഉപദേശവും സംരക്ഷണവും കിട്ടിയാൽ അതാണ് പ്രിയപ്പെട്ടവരെ ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി, പോഷണം എന്നറിയോ? ഈ മറിയത്തിൽ നിന്ന് കിട്ടുന്ന ഉപദേശവും സംരക്ഷണവുമാണ്. അന്ത്യകാല വിശുദ്ധര് എങ്ങനെയായിരിക്കുമെന്നും വിശുദ്ധ മോൺഫോർട്ട് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. അവരെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: അവർ മറിയത്തിൻ്റെ പ്രകാശത്തിൽ പ്രശോഭിതരും, 2 അവളുടെ പരിപോഷണത്താൽ ശക്തരും, 3 അവളുടെ ചൈതന്യത്താൽ നയിക്കപ്പെടുന്നവരും, 4 അവളുടെ ബലിഷ്ഠകരങ്ങളിൽ താങ്ങപ്പെടുന്നവരും, 5 അവളുടെ സംരക്ഷണത്തിൽ സുരക്ഷിതരുമായിരിക്കും. ആരാ? അന്ത്യകാല വിശുദ്ധര് എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ അവരെ ഇതാണ് വഴി, ഇതാണ് മാർഗം, ഇതിലൂടെ പോവുക, ഇതെപ്പോഴും നിർദ്ദേശിക്കുകയും അവരെ കൈപിടിച്ച് നടത്തുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ദൈവ പൈതൽ ഉപദേശത്തിനായിട്ട് അണയേണ്ടത് സതുപദേശത്തിൻ്റെ മാതാവായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അടുത്തായിരിക്കണം. പ്രിയപ്പെട്ടവരെ, മറിയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുകയോ അവളുടെ ശിക്ഷണത്തിൽ വളരുകയോ ചെയ്യുന്നവർ അവർക്ക് കിട്ടുന്ന ഒരു വലിയ കാര്യം എന്നറിയോ? പരിശുദ്ധാത്മാവിനെ കിട്ടും. മറിയത്തിൻ്റെ ഉപദേശവും മറിയത്തിൻ്റെ സംരക്ഷണവും തേടുന്നവർക്ക് കിട്ടുന്ന കാര്യമാണ് പരിശുദ്ധാത്മാവ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിച്ച് ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും ഏറ്റവും കൂടുതൽ മറ്റുള്ള ശിഷ്യന്മാരെക്കാളും കൂടുതൽ അറിവ് ബോധ്യവുമുള്ള വ്യക്തി യഥാർത്ഥത്തിൽ യോഹന്നാൻ ശ്ലീഹായ്ക്കായിരുന്നു. എന്തുകൊണ്ട് യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഇത് കിട്ടി? അതിനൊറ്റ കാരണം ഇതാണ്: യോഹന്നാൻ ശ്ലീഹായെ പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള ഭക്തി അത്രമാത്രം ആഴത്തിലായിരുന്നു. അമ്മയെ അത്രമാത്രം സ്നേഹിച്ചു. അതിൻ്റെ ഫലമായിട്ട് സ്വർഗീയ രഹസ്യങ്ങൾ മുഴുവനും വെളിപ്പെടുത്തി കിട്ടുകയും അത് ജീവിക്കാൻ സാധിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് നിങ്ങളോടും എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം ഇത് തന്നെയാണ്. ഈ സതുപദേശത്തിൻ്റെ മാതാവായ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക, ആ അമ്മയുടെ ഉപദേശം സ്വീകരിക്കുക. ആ അമ്മയോട് ചേർന്ന് നമ്മൾ ജീവിച്ചാൽ അമ്മയുടെ ഉപദേശം, അമ്മയുടെ സംരക്ഷണവും നമുക്ക് കിട്ടിയാൽ നമ്മളെല്ലാം സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലൂടെ, വഴിയിലൂടെ ജീവിക്കാനും വളരാനും സാധിക്കും. ഈ ലോകം വെച്ച് നീട്ടുന്ന ദുരുപദേശങ്ങളിലേക്ക് നമ്മൾ വീണു പോകല്ലേ. മനുഷ്യൻ്റെ ഉപദേശങ്ങളൊക്കെ തേടി നമ്മൾ പോകല്ലേ. പരിശുദ്ധ അമ്മയുടെ ഉപദേശം സ്വീകരിക്കുക എന്നെപ്പോഴും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാം. പരിശുദ്ധ അമ്മയെ, സതുപദേശത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ഇന്നത്തെ ദിവസം മുഴുവനും ദൈവമക്കൾ നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ. അതിനുള്ള കൃപാവരം പരിശുദ്ധ അമ്മ ഇന്നെല്ലാ മക്കൾക്കും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.